സിപിഐ സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. ഭക്ഷ്യവകുപ്പിന് ബജറ്റിൽ തുക അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം ഉയരുന്നത്. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്ന് പരിഹസിച്ച് ആർ ലതാദേവി. അതേസമയം വിദേശ സർവകലാശാലയ്ക്ക് എതിരെയും വിമർശനമുയർന്നു.
ബജറ്റിൽ സി പി ഐ അവഗണന നേരിട്ടിരുന്നു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ വിമർശനം ഉയരുന്നത്. ഭക്ഷ്യവകുപ്പിന് ബജറ്റിൽ തുക അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കുറ്റപ്പെടുത്തൽ. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്ന് ആർ ലതാദേവി സി പി ഐ സംസ്ഥാന കൗൺസിലിൽ പരിഹസിച്ചു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യയാണ് ലതാദേവി. ആഡംബരത്തിനും ധൂർത്തിനും കുറവ് വരുത്തുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. ആലോചനയില്ലാതെ തയ്യാറാക്കിയ ബജറ്റാണിതെന്നും വീണ്ടും അധികാരത്തിൽ വരാൻ സഹായിച്ച സപ്ലൈകോയെ തീർത്തും അവഗണിച്ചതായും യോഗത്തിൽ വിമർശനമുയർന്നു. ബജറ്റ് തയ്യാറാക്കുമ്പോൾ മുൻപൊക്കെ കൂടിയാലോചന നടന്നിരുന്നുവെന്നും ഇപ്പോൾ അതില്ലെന്നും ആരോപണമുയർന്നു. വിഷയം മുന്നണിയിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി. വിദേശ സർവകലാശാലയ്ക്കെതിരെയും വിമർശനമുണ്ടായി. വിഷയത്തിൽ മുന്നണിയുടെ നയവ്യതിയാനമാണ് നടക്കുന്നതെന്നും എതിർത്ത് ലേഖനമെഴുതിയവർ ഇപ്പോൾ നടപ്പാക്കുന്നുവെന്നും പരിഹാസമുയർന്നു. ഒപ്പം വിഷയം മുന്നണിയിൽ ഉന്നയിക്കണമെന്നും ആവശ്യമുയർന്നു. വിദേശ സർവകലാശാല വിഷയം നയവ്യതിയാനമെന്ന് ബിനോയ് വിശ്വവും സമ്മതിച്ചു. ഇക്കാര്യം മുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.